ഇതൊരു വൺ കെ ജി വെയിറ്റിൽ ചെയ്തിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്യുന്ന ടൈമിൽ നമുക്ക് മുകൾ ഭാഗം ഇതേപോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കാറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ എനിക്കും അറിയാൻ വയ്യ, ഞാൻ ചെയ്യുന്ന ടൈമിൽ അങ്ങനെ വരാറുണ്ട്. അത് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ അതിങ്ങനെ ഒട്ടിയിട്ട് ഒരു ചെറിയൊരു പാട പോലെ അതിൻ്റെ മുകൾ ഭാഗം അങ്ങ് പോയിക്കോളും. പിന്നെ കേക്ക് നല്ല രീതിയിൽ സോഫ്റ്റായിട്ടുള്ള കേക്കാണ്, ഒരു കുഴപ്പമില്ല. അത് അത്ര ഭാഗം നമ്മളിങ്ങനെ കയ്യിൽ തൊടുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അതങ്ങ് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേര് എന്തുകൊണ്ടാണ് അതങ്ങനെ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കും അറിയാൻ വയ്യ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. അപ്പോൾ എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് കേക്ക് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നല്ല രീതിക്ക് നമുക്ക് ബട്ടർ പേപ്പറൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം കേക്ക് ബോർഡിലേക്ക് വെച്ച് കൊടുക്കുക. എപ്പോഴും കേക്ക് കട്ട് ചെയ്യുമ്പോൾ ചൂടാറിയതിന് ശേഷം വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ കേക്ക് പൊടിഞ്ഞു പോവും. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങൾ നമുക്ക് അങ്ങനെ കട്ട് ചെയ്യേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. അല്ലാതെ നമ്മൾ സമയമെടുത്ത് ചെയ്യുന്ന കേക്കാണെങ്കിൽ നമുക്ക് പതിയെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എത്ര ലെയറായിട്ടാണ് കട്ട് ചെയ്യുന്നത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാ ലെയറും ഒരേ തിക്നെസ് ഉണ്ടാവാൻ മാക്സിമം നോക്കുക, ചിലപ്പോൾ കൂടിയും കുറഞ്ഞും പോവാം. അപ്പോൾ നമ്മൾ ആദ്യം സൈഡ് എല്ലാ വശവും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അത്രയും ഭാഗം റൗണ്ട് ചെയ്തൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ ആ ഉൾഭാഗം കട്ടായിട്ടില്ല, ആ ഒരു സൈഡ് മാത്രമാണ് കട്ടായിട്ടുള്ളത്. കൈ അതിൻ്റെ മുകളിലേക്ക് കേക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ടേൺ ടേബിൾ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്താൽ മാത്രം മതി. അത് നൈഫ് ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് കറക്കി കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ടത് കട്ടായി വന്നോളും. അടുത്ത ലെയറും അതേപോലെ തന്നെ നമുക്ക് കൈ കേക്കിൻ്റെ പുറത്തേക്ക് വയ്ക്കുക. എന്നിട്ട് ജസ്റ്റ് നൈഫ് അതിനുള്ളിലേക്ക് കയറ്റിയിട്ട് ജസ്റ്റ് ടേൺ ടേബിൾ ഒന്ന് കറക്കി കൊടുക്കുന്ന സമയത്ത് ഒരേപോലെ തന്നെ കട്ടായി വന്നോളും. പിന്നെ സെൻറ്റർ മാത്രം കട്ട് ചെയ്യാനുണ്ടാവും, അത് ഉള്ളിലേക്ക് ആ നൈഫ് കടത്തി കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ മൂന്ന് ലെയറും ഇവിടെ കട്ടായി കിട്ടിയിട്ടുണ്ട്.